തലസ്ഥാനത്തെ കരുങ്കുളം കണ്ണാടിപ്പള്ളിയിൽ നിന്നുള്ള ദൃശ്യമാണ്. ക്രിസ്തുമസ് ദിനത്തിൽ ലോഹയിട്ട ചില പിതാക്കന്മാരുടെ തോന്നിവാസത്തെ ചോദ്യം ചെയ്യിച്ചതിന് വിശ്വാസിയായ വ്യക്തിയെ ഊരുവിലക്ക് കൽപ്പിക്കുമെന്ന് ഭയപ്പെടുത്തി മുട്ടിലഴയിപ്പിച്ച് മാപ്പ് പറയിച്ചിരിക്കുന്നു. അതും പരിഷ്കൃത കേരളത്തിൽ. ഞെട്ടിപ്പിക്കുന്ന ദൃശ്യവും അതിനുശേഷമുള്ള വ്യക്തിയുടെ മാപ്പ് പറച്ചിലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്.
എനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിഞ്ഞൂടാ. ഞാൻ കടലിലാണ് ജോലി ചെയ്തിട്ടുള്ളത് ഇന്നുവരെ. നമ്മൾ ഞാൻ മാപ്പ് ചോദിക്കാനായിട്ട് ഞാൻ മാപ്പ് ചോദിക്കാനായിട്ട് വന്നത്. ഇവിടെ രണ്ടുപേര് വീട് പോകുന്നു. ഗവൺമെന്റ് ഏതായാലും ആ വീട് കൊണ്ട് പോകും തന്നെയല്ലേ. അപ്പം ഈ ജനങ്ങളെ എവിടെ നമ്മൾ കൊണ്ട് പാർപ്പിക്കും? അതിന്റെ ഘട്ടമായിട്ട് ഇവർ ഈ ഭൂമി കൊടുത്തപ്പോൾ ഞാൻ പോയി ചോദിച്ചു. അതിനാണ് ഈ ശിക്ഷ. ഞായറാഴ്ച അച്ഛനെ പള്ളിയിൽ രണ്ടാമത്തെ കുർബാന അത് ചെയ്തത് ഞാൻ തന്നെയാണ് എന്ന് വെച്ചാൽ ആ സമയം ആദ്യത്തെ കുർബാനയ്ക്കാണ് അച്ഛൻ വിളിച്ചു പറഞ്ഞത്. വിളിച്ചു പറഞ്ഞതിന് ശേഷം ഞാൻ പോയി ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറയാൻ പറ്റൂല, അച്ഛന് അത് പറ്റൂല. കാരണം ഇവിടെ ബി സി സി അംഗങ്ങളുണ്ടെന്നും കമ്മിറ്റിക്കാരുണ്ടെന്നും എന്നതാണ് അവരുടെ വാദം. അപ്പൊ ഞാൻ ചോദിച്ചു, ഞങ്ങളെ പോലെയുള്ള എന്നെ പോലെയുള്ള കടലിൽ ജോലി ചെയ്തിട്ടാണ് ഞങ്ങളിതെല്ലാം ഉണ്ടാക്കിയത്. എന്നെ പോലെയുള്ളവർ, എന്റെ എന്റെ അപ്പനും എന്റെ അപ്പന്റെ അപ്പന്റെ പൂർവികരും എല്ലാവരുമാണ് നമ്മൾ ഉണ്ടാക്കിയത്. അതിന് ഇവിടെ ഒരു ലക്ഷത്തി നാൽപ്പത്തഞ്ചായിരം രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന ഈ വരുന്ന സമയത്ത് ഈ വീടുകളെല്ലാം പോയി നമ്മളെവിടെ പോയി കിടക്കും എന്നതാണ് എന്റെ ചോദ്യം. അത് നിങ്ങൾ തന്നെ ആലോചിക്കും. അവര് പറഞ്ഞു കഴിഞ്ഞു, ധാരണ ആയല്ലോ. കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് വിളിച്ചറിയിക്കുന്നത്. അപ്പൊ ഞാൻ നിങ്ങളെ എല്ലാവർക്കും മാപ്പ് ചോദിക്കും.
അരമനയിലെ ലോഹയിട്ട ചില കാബാലികന്മാർ വിശ്വാസികളോട് കാട്ടുന്ന ക്രൂരതയുടെ ദൃശ്യമാണിത്. ചെയ്ത തെറ്റ് ഒന്നേയുള്ളൂ. പള്ളിയുടെ പക്കലുള്ള വസ്തുവിനെ സംബന്ധിച്ച് ചോദ്യമുന്നയിച്ചു. അതായത് കടലേറ്റമുണ്ടാകുന്ന സന്ദർഭത്തിൽ ഇവരുടെ വീടുകൾ കടലെടുത്ത് പോകുന്ന സന്ദർഭത്തിൽ പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി രണ്ട് ലക്ഷം രൂപ വെച്ച് കൊടുക്കണമെന്നായിരുന്നു ആവശ്യം. അതിനെ സംബന്ധിച്ച് ഇടവകയിലെ പിതാക്കന്മാരോട് നിരന്തരം ആവശ്യമുന്നയിച്ചിരുന്നു. പക്ഷേ വിശ്വാസികൾ അറിയാതെ ലോഹയിട്ട കാബാലികന്മാർ ഒന്നര ലക്ഷം രൂപയ്ക്ക് ഭൂമി മറിച്ചടിച്ചു. പണത്തിനുമേൽ പരുന്തും പറക്കില്ലല്ലോ. എന്ത് വിശ്വാസി! ഇതാണ് വിശ്വാസത്തിന്റെ മറവിൽ നടക്കുന്ന ചില നെറികേടുകൾ. ആത്മാഭിമാനമുള്ളൊരു മനുഷ്യനെ അദ്ദേഹം തെറ്റിനെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ കൊടുത്തിരിക്കുന്ന ശിക്ഷ എന്തൊരു മനുഷ്യത്വ വിരുദ്ധം.
എനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിഞ്ഞില്ല. ഞാൻ കടലിലാണ് ജോലി ചെയ്തിട്ടുള്ളത് ഇന്നുവരെ. നമ്മൾ ഞാൻ മാപ്പ് ചോദിക്കാനായിട്ട് ഞാൻ മാപ്പ് ചോദിക്കാനായിട്ടാണ് വന്നത്. ഇവിടെ രണ്ടുപേര് വീട് പോകുന്നു. ഗവൺമെന്റ് ഏതായാലും ആ വീട് കൊണ്ട് പോത്തന്നെയല്ലേ. അപ്പം ഈ ജനങ്ങളെ എവിടെ നമ്മൾ കൊണ്ട് പാർപ്പിക്കും? അതിന്റെ ഘട്ടമായിട്ട് ഇവർ ഈ ഭൂമി കൊടുത്തപ്പോൾ ഞാൻ പോയി ചോദിച്ചു. അതിനാണ് ഈ ശിക്ഷ. ഞായറാഴ്ച അച്ഛനെ പള്ളിയിൽ രണ്ടാമത്തെ കുർബാന അത് ചെയ്തത് ഞാൻ തന്നെയാണ് എന്ന് വെച്ചാൽ ആ സമയം ആദ്യത്തെ കുർബാനയ്ക്കാണ് അച്ഛൻ വിളിച്ചു പറഞ്ഞത്. വിളിച്ചു പറഞ്ഞതിന് ശേഷം ഞാൻ പോയി ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറയാൻ പറ്റൂല, അച്ഛനും അത് പറ്റൂല. കാരണം ഇവിടെ ബി സി സി അംഗങ്ങളുണ്ടെന്ന് കമ്മിറ്റിക്കാരുണ്ടെന്ന് എന്നതാണ് അവരുടെ വാദം. അപ്പൊ ഞാൻ ചോദിച്ചു, ഞങ്ങളെ പോലെയുള്ള എന്നെ പോലെയുള്ള കടലിൽ ജോലി ചെയ്തിട്ടാണ് ഞങ്ങളിതെല്ലാം ഉണ്ടാക്കിയത്. എന്നെ പോലെയുള്ളവർ, എന്റെ എന്റെ അപ്പനും എന്റെ അപ്പന്റെ അപ്പന്റെ പൂർവികരും എല്ലാവരുമാണ് നമ്മൾ ഉണ്ടാക്കിയത്. അതിന് ഇവിടെ ഒരു ലക്ഷത്തി നാൽപ്പത്തഞ്ചായിരം രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന ഈ വരുന്ന സമയത്ത് ഈ വീടുകളെല്ലാം പോയി നമ്മളെവിടെ പോയി കിടക്കും എന്നതാണ് എന്റെ ചോദ്യം. അത് നിങ്ങൾ തന്നെ ആലോചിക്കും. അവർ പറഞ്ഞു കഴിഞ്ഞു, ധാരണ ആയല്ലോ. കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് വിളിച്ചു അറിയിക്കുന്നത്. അപ്പൊ ഞാൻ നിങ്ങളെ എല്ലാവർക്കും മാപ്പ് ചോദിക്കും.